നമസ്കാരം, എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഇത് Malayali Soccer. ഇന്ന് പുലർച്ചെ ജിബ്രാൾട്ടറും അതുപോലെ ലിത്വേനിയയും തമ്മിലൊരു ഫുട്ബോൾ മത്സരമുണ്ടായിരുന്നു. യുവേഫ നാഷൻസ് ലീഗിലാണ് മത്സരം നടന്നത്. മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ലിത്വേനിയ ജിബ്രാൾട്ടറിനെ പരാജയപ്പെടുത്തി. ഇരു ടീമുകളിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് റെഡ് കാർഡ് ലഭിച്ചിരുന്നു. അതൊന്നുമല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള ഫെഡർ സെർണിച്ചിനെ കുറിച്ചൊക്കെ തന്നെയാണ്. അദ്ദേഹം ഇന്ന് ലിത്വേനിയെ നയിച്ചു ആദ്യ ഇലവനിൽ. അതായത് ആദ്യ ഇലവനിൽ ഇന്ന് ഫെഡർ സെർണിച്ച് സ്ഥാനം കണ്ടെത്തി. മാത്രമല്ല, അദ്ദേഹം തന്നെയായിരുന്നു ക്യാപ്റ്റൻ. അദ്ദേഹം ഇന്ന് ഒരു പ്രീ അസിസ്റ്റ് കൂടെ സ്വന്തമാക്കുകയുണ്ടായി. അതായത് ഗോൾ അടിക്കുവാൻ വേണ്ടി നൽകുന്നതാണ് അസിസ്റ്റ്. എന്നാൽ അസിസ്റ്റ് നൽകുവാൻ വേണ്ടി ആരാണോ പാസ് നൽകുന്നത് അതാണ് പ്രീ അസിസ്റ്റ് എന്ന് പറയുന്നത്. അതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. സോ അറിയുന്നവർക്ക് അറിയുന്ന കാര്യം തന്നെയായിരിക്കാം. ഏതായാലും ഇന്ന് ഒരു പ്രീ അസിസ്റ്റ് സ്വന്തമാക്കാൻ സൂപ്പർ താരത്തിന് കഴിഞ്ഞു. വളരെ മികച്ച, അത്യാവശ്യം തരക്കേടില്ലാത്ത പ്രകടനം തന്നെയാണ് ഫെഡർ സെർണിച്ച് കാഴ്ചവെച്ചത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് തിരിച്ചെത്തുന്നതിന് മുൻപായിട്ട് ഒരു മത്സരം കൂടെ ലിത്വേനിയൻ നാഷണൽ നാഷണൽ ടീമിലെ അദ്ദേഹത്തിന് കളിക്കാനുണ്ട്. മാർച്ച് ഇരുപത്തി ആറാം തീയതിയാണ് ആ മത്സരം. എതിരാളികളായി വരുന്നത് ജിബ്രാൾട്ടർ തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് തിരിച്ചെത്തുക. ഇവിടെ അവസാനിക്കാണ്. എല്ലാവർക്കും നന്ദി.